പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് റൂത്ത് നാലാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റാണ്. ഓപ്ഷനുകൾ പറയുന്ന സമയം കൊണ്ട് ഒരു ബുക്കിൽ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. അവസാനം ഉത്തരങ്ങൾ എണ്ണി നോക്കി സ്വയം വിലയിരുത്തുക. എത്ര മാർക്ക് ലഭിച്ചു എന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. ഇനി നേരെ ചോദ്യങ്ങളിലേക്ക്. ഒന്ന്, ബോവാസ് നഗരവാതിൽക്കൽ ചെന്നപ്പോൾ അവിടെ വന്നതാരാണ്? എ മുൻപ് പറഞ്ഞ ബന്ധു, ബി ഉറ്റ ബന്ധു, സി ബന്ധുക്കൾ, ഡി മറ്റൊരു ചാർച്ചക്കാരൻ. ഉത്തരം എ മുൻപ് പറഞ്ഞ ബന്ധു. രണ്ട്, നഗരവാതിൽക്കൽ വെച്ച് ബോവാസ് സ്നേഹിത ഇവിടെ വന്ന് എത്ര നേരം ഇരിക്കൂ എന്നാണ് മുൻപ് പറഞ്ഞ ബന്ധുവിനോട് പറഞ്ഞത്? എ കുറച്ചു നേരം, ബി ഇത്തിരി നേരം, സി അല്പനേരം, ഡി സ്വല്പനേരം. ഉത്തരം സി അല്പനേരം. മൂന്ന്, ബോവാസ് നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ എത്ര പേരെയാണ് വിളിച്ചു കൊണ്ടുവന്നത്? എ അഞ്ച് പേരെ, ബി ഏഴ് പേരെ, സി പത്ത് പേരെ, ഡി പന്ത്രണ്ട് പേരെ. ഉത്തരം സി പത്ത് പേരെ. നാല്, നവോമി എലിമേലെക്കിൻ്റെ എന്ത് വിൽക്കാൻ പോകുന്നു എന്നാണ് ബോവാസ് ബന്ധുവിനോട് പറഞ്ഞത്? എ വയലിൽ ഒരു ഭാഗം, ബി നിലത്തിൽ ഒരു ഭാഗം, സി പാടത്തിൽ ഒരു ഭാഗം, ഡി പറമ്പിൽ ഒരു ഭാഗം. ഉത്തരം ബി നിലത്തിൽ ഒരു ഭാഗം. അഞ്ച്, നവോമിയിൽ നിന്ന് എന്ത് വാങ്ങുന്ന ദിവസം തന്നെ വിധവയും മൊവാബ്യയുമായ റൂത്തിനെ കൂടി സ്വീകരിക്കണമെന്നാണ് ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞത്? എ വയൽ, ബി പാടം, സി പറമ്പ്, ഡി നിലം. ഉത്തരം എ വയൽ. ആറ്, നവോമി വിൽക്കാൻ പോകുന്ന വയലും വിധവയായ റൂത്തിനെയും വീണ്ടെടുക്കാനുള്ള എന്ത് ബോവാസ് ഉപയോഗിച്ചു കൊള്ളുക എന്നാണ് ബോവാസിൻ്റെ ബന്ധു പറഞ്ഞത്? എ അധികാരം, ബി കർത്തവ്യം, സി കടമ, ഡി അവകാശം. ഉത്തരം ഡി അവകാശം. ഏഴ്, ഇടപാട് സ്വീകരിക്കുന്നതിനു വേണ്ടി ഇസ്രായേലിൽ മുൻപ് നിലനിന്നിരുന്ന നിയമമനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ആ ബന്ധു തൻ്റെ എന്താണ് ഊരിയത്? എ ഉടുപ്പ്, ബി വസ്ത്രം, സി വാൾ, ഡി ചെരുപ്പ്.
ഉത്തരം ഡി ചെരുപ്പ്. എട്ട്. എലിമേലെക്കിൻ്റേതും മഹലോൻ, കിലിയോൻ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് ബോവാസ് വാങ്ങിയെന്നതിന് സാക്ഷികളാരാണ്? എ ശ്രേഷ്ഠന്മാരും മറ്റുള്ളവരും, ബി ശ്രേഷ്ഠന്മാരും അവിടെയുള്ളവരും, സി ശ്രേഷ്ഠന്മാരും അവിടെ കൂടി നിന്നവരും. ഉത്തരം എ ശ്രേഷ്ഠന്മാരും മറ്റുള്ളവരും. ഒൻപത്. മൊവാബ്യയും മഹലോന്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി ബോവാസ് സ്വീകരിക്കുന്നത് മരിച്ചവന്റെ നാമം ആരിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്? എ സന്തതികളിലൂടെ, ബി അനന്തരാവകാശികളിലൂടെ, സി സന്താനങ്ങളിലൂടെ, ഡി അവകാശികളിലൂടെ. ഉത്തരം ബി അനന്തരാവകാശികളിലൂടെ. പത്ത്. റൂത്തിന്റെ ആദ്യ ഭർത്താവാരാണ്? A Boaz, B Chilion, C Judah, D Mahlon. ഉത്തരം ഡി മഹലോൻ. പതിനൊന്ന്. കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലേയ എന്നിവരെ പോലെ ആക്കട്ടെ. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? എ ബോവാസ് റൂത്തിനോട്, ബി നവോമി റൂത്തിനോട്, സി ശ്രേഷ്ഠന്മാർ റൂത്തിനോട്, ഡി ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും ബോവാസിനോട്. ഉത്തരം ഡി ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും ബോവാസിനോട്. പന്ത്രണ്ട്. യൂദായ്ക്ക് താമാറിൽ ജനിച്ച പുത്രൻ ആരാണ്? A Boaz, B Perez, C Nahshon, D Hebron. ഉത്തരം ബി പേരസ്. പതിമൂന്ന്. ആരുടെ ഭവനം പോലെ ബോവാസിന്റെ ഭവനവും ആകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? എ നവോമിയുടെ, ബി യൂദായുടെ, സി പേരസിന്റെ, ഡി താമാറിന്റെ. ഉത്തരം സി പേരസിന്റെ. പതിനാല്. ബോവാസ് എവിടെ ഐശ്വര്യവാനാകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും ബോവാസിനെ അനുഗ്രഹിച്ചത്? എ എഫ്രാത്തയിൽ, ബി ബത്ലഹേമിൽ, സി യൂദായിൽ, ഡി ദാനിൽ.
ഉത്തരം എ എഫ്രാത്തയിൽ. പതിനഞ്ച്. എന്തിനാലാണ് റൂത്ത് ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചത്? എ കർത്താവിൻ്റെ അനുഗ്രഹത്താൽ, ബി ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ, സി സർവശക്തന്റെ കരുണയാൽ, ഡി ദൈവകൃപയാൽ. ഉത്തരം എ കർത്താവിൻ്റെ അനുഗ്രഹത്താൽ. പതിനാറ്. റൂത്ത് പ്രസവിച്ച പുത്രന് ഓബദ് എന്ന് പേരിട്ടത് ആരാണ്? എ അയൽക്കാരായ സ്ത്രീകൾ, ബി അയൽവക്കത്തെ സ്ത്രീകൾ, സി അയൽക്കാരായ നാട്ടുകാർ, ഡി അയൽക്കാർ. ഉത്തരം എ അയൽക്കാരായ സ്ത്രീകൾ. പതിനേഴ്. നിനക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധിയാർജിക്കട്ടെ. ഇത് സ്ത്രീകൾ നവോമിയോട് എപ്പോൾ പറഞ്ഞതാണ്? എ നവോമി ജെറുസലേമിൽ തിരികെ വന്നപ്പോൾ, ബി റൂത്ത് കാല പെറുക്കിയപ്പോൾ, സി ബോവാസ് റൂത്തിനെ ഭാര്യയാക്കിയപ്പോൾ, ഡി റൂത്ത് ഒരു പുത്രനെ പ്രസവിച്ചപ്പോൾ. ഉത്തരം ഡി റൂത്ത് ഒരു പുത്രനെ പ്രസവിച്ചപ്പോൾ. പതിനെട്ട്. റൂത്തിലൂടെ നവോമിക്ക് കർത്താവ് നൽകിയ പിന്തുടർച്ചാവകാശി എവിടെ പ്രസിദ്ധിയാർജിക്കട്ടെ എന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? എ യൂദായിൽ, ബി ജെറുസലേമിൽ, സി ഇസ്രായേലിൽ, ഡി എഫ്രാത്തയിൽ. ഉത്തരം സി ഇസ്രായേലിൽ. പത്തൊൻപത്. റൂത്തിന്റെ പുത്രനും നവോമിയുടെ പിന്തുടർച്ചാവകാശിയുമായവൻ നവോമിക്ക് എന്ത് പകരുമെന്നാണ് സ്ത്രീകൾ പറഞ്ഞത്? എ നവജീവൻ, ബി ഉന്മേഷം, സി നവചൈതന്യം, ഡി പുതുജീവൻ. ഉത്തരം എ നവജീവൻ. ഇരുപത്. നിന്നെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ ഡാഷ് ആയ നിന്റെ മരുമകളാണ് അവനെ പ്രസവിച്ചത്. എ സ്നേഹമുള്ളവളും, ബി വിലപ്പെട്ടവളും, സി കരുണയുള്ളവളും, ഡി കരുതലുള്ളവളും. ഉത്തരം ബി വിലപ്പെട്ടവളും. ഇരുപത്തിയൊന്ന്. റൂത്ത് പ്രസവിച്ച ശിശുവിനെ മാറോടണയ്ക്കുകയും പരിചരിക്കുകയും ചെയ്തത് ആരാണ്? A Naomi, B Ruth, C സ്ത്രീകൾ, ഡി അയൽക്കാർ.
ഉത്തരം എ നവോമി. ഇരുപത്തിരണ്ട്. പേരസിന്റെ എത്ര തലമുറക്കാരെക്കുറിച്ചാണ് റൂത്ത് നാലാം അധ്യായത്തിൽ പറയുന്നത്? എ അഞ്ച് തലമുറക്കാരെക്കുറിച്ച്, ബി ഏഴ് തലമുറക്കാരെക്കുറിച്ച്, സി ഒൻപത് തലമുറക്കാരെക്കുറിച്ച്, ഡി പന്ത്രണ്ട് തലമുറക്കാരെക്കുറിച്ച്. ഉത്തരം സി ഒൻപത് തലമുറക്കാരെക്കുറിച്ച്. ഇരുപത്തിമൂന്ന്. ഹെബ്രോന്റെ പിതാവാരാണ്? A Ram, B Perez, C Nahshon, D Obed. ഉത്തരം ബി പേരസ്. ഇരുപത്തിനാല്. ബോവാസ് പേരസിന്റെ എത്രാമത്തെ പിൻതലമുറക്കാരനാണ്? എ രണ്ടാമത്തെ, ബി മൂന്നാമത്തെ, സി അഞ്ചാമത്തെ, ഡി ആറാമത്തെ. ഉത്തരം ഡി ആറാമത്തെ. ഇരുപത്തിയഞ്ച്. ജസ്സയുടെ പുത്രൻ ആരാണ്? A Obed, B Ram, C Nahshon, D David. ഉത്തരം ഡി ദാവീദ്.